നമസ്കാരം. മഴക്കാലമായാലും വേനൽക്കാലമായാലും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ വേണ്ടി പലരും ആശ്രയിക്കുന്നത് ഇരുചക്ര വാഹനങ്ങളെയാണ്. അത് സ്വയം വാഹനമാണെങ്കിൽ ചീറിപ്പാഞ്ഞ് പോവുകയും ചെയ്യും. എന്നാൽ മഴക്കാലമായാൽ അതീവ ശ്രദ്ധയോടെ മാത്രമേ ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം മഴ പ്രതികൂലമായി ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇരുചക്ര വാഹനങ്ങളെ തന്നെയാണ്. മഴയിൽ മിനുസമാകുന്ന റോഡും കുഴികളും വെള്ളക്കെട്ടുമൊക്കെ വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. ചിലപ്പോൾ ജീവൻ വരെ പൊലിഞ്ഞു പോകാം. അങ്ങനെയുള്ള എത്രയെത്ര സംഭവങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. അതുകൊണ്ട് മഴക്കാലത്ത് ശ്രദ്ധാപൂർവമായ ഡ്രൈവിംഗ് മാത്രമാണ് ഏക പോംവഴി. സ്കൂളുകളും കോളേജുകളും തുറന്നുകൊണ്ട് തന്നെ റോഡിൽ നല്ല തിരക്കുമുണ്ടാകും. അതിനാൽ സമയത്തെത്താൻ വേണ്ടി ഓടുന്ന ഓട്ടം അപകടത്തിലേക്കോ മരണത്തിലേക്കോ നയിക്കാൻ ഇടയാവരുത്. ഇരുചക്ര വാഹന യാത്രക്കാരെ സംബന്ധിച്ച് തീർത്തും ബുദ്ധിമുട്ടേറെ ദിവസങ്ങളാണ് വരുന്നത്. മഴക്കാലമായാൽ കരുതലോടെ വേണം ഇരുചക്ര വാഹനം ഓടിക്കാൻ. പലപ്പോഴും ഉൾപ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലും ഇടറോഡുകളിലും മറ്റും ചെക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഹെൽമറ്റ് ഉപയോഗിക്കാൻ പലർക്കും മടിയാണ്. പുറകിലിരുന്ന് ഹെൽമറ്റ് പിടിച്ച് സഹായിക്കുന്നത് കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ മറ്റോ ആയിരിക്കും. ചിലർ പെട്രോൾ ടാങ്കിനെ ഹെൽമറ്റ് ഉപയോഗിച്ച് സംരക്ഷിക്കുന്നു. ഇവിടെയെല്ലാം അപകടം ക്ഷണിച്ചു വരുത്തുകയാണ്. കൂടുതൽ കാഴ്ച പ്രദാനം ചെയ്യുന്ന വൃത്തിയായ പ്ലെയിൻ ഗ്ലാസോട് കൂടി ഒരു കൂടിയ ഗുണനിലവാരമുള്ള ഹെൽമറ്റ് നിർബന്ധമായും ഉപയോഗിക്കേണ്ടതാണ്. സ്ട്രാപ്പ് ഇല്ലാത്ത ഹെൽമറ്റ്, ഷോക്ക് വയ്ക്കുന്ന ഹെൽമറ്റ്, അതോടൊപ്പം തന്നെ ഇരുണ്ട ഗ്ലാസോട് കൂടിയ ഹെൽമറ്റുകൾ എന്നിവ നിർബന്ധമായും മഴക്കാലത്ത് ഉപയോഗിക്കരുത്. മഴക്കാലത്ത് കണ്ണിന് മുകളിൽ ഒരു കൈ പിടിച്ച് വാഹനം ഓടിക്കുന്നവരുണ്ട്. അതുപോലെ വാഹനത്തിൽ പിൻസീറ്റിലിരുന്ന് കുട നിവർത്തി ഡ്രൈവിങ്ങിനെ സഹായിക്കുന്നവരുമുണ്ട്. ചിലർ ഒരു കുട കയ്യിൽ പിടിച്ചും മറ്റേ കയ്യിൽ ആക്സിലേറ്ററുമായും വാഹനം ഓടിച്ച് അഭ്യാസം കാണിക്കുന്നവരുമുണ്ട്. കാറ്റുകൊണ്ട് കുട വശങ്ങളിലേക്കും മറ്റും ചരിയുമ്പോൾ ഡ്രൈവറുടെ ശ്രദ്ധ തെറ്റിപ്പോയി അപകടങ്ങളുണ്ടാകും. വില കൂടിയ മൊബൈൽ ഫോണുകൾ നനഞ്ഞ് കേടായി പോകുമെന്ന പേടിയുള്ളതുകൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ലെങ്കിലും പലപ്പോഴും സുരക്ഷിത സ്ഥാനങ്ങളിൽ മൊബൈൽ വെച്ച് അതിൽ നിന്നും ഇയർഫോൺ കണക്ട് ചെയ്ത് പാട്ട് കേട്ട് വാഹനം ഓടിക്കുന്ന ആളുകളെ നാം കാണാറുണ്ട്. മാത്രമല്ല, ബ്ലൂടൂത്ത് വഴിയും ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. അപകടം സംഭവിച്ച് ജീവിതകാലം മുഴുവൻ കിടപ്പിൽ തന്നെ പാട്ട് കേൾക്കേണ്ടി വരുമെന്നതിനാൽ അത്തരം ശീലങ്ങൾ ഒഴിവാക്കണം. സമയത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടി കുതിച്ചു പായുന്ന ഇരുചക്ര വാഹനങ്ങളെ നിരത്തിൽ നാം കാണാറുണ്ട്. ഈ തന്ത്രപ്പാടിൽ ട്രാഫിക് സിഗ്നലുകൾക്കും സ്പീഡ് പരിധിക്കും പ്രസക്തിയില്ല. കുതിച്ചു പായുമ്പോൾ സിഗ്നലുകളിലും ജംഗ്ഷനുകളിലും മറ്റും ഉണ്ടെന്ന് ഓർക്കുന്നത് നല്ലതാണ്. പലപ്പോഴും ഇത് ശ്രദ്ധിക്കാതെ പോകുമ്പോൾ വാഹനം റോഡുകളിൽ ലൈൻ മാറ്റുമ്പോൾ അപകടങ്ങളുടെ ഒരു സാധ്യതയും വർദ്ധിക്കുന്നു. എന്നിരുന്നാലും ബ്ലോക്കുകളിലും മറ്റ് സർക്കസ് അഭ്യാസങ്ങളെ പോലെ ലൈൻ വെട്ടിച്ച് മുന്നേറുന്ന ഒട്ടേറെ ടൂ വീലർ സാരഥികളെ കാണാം. മറ്റു വാഹനങ്ങൾ ഇവരുടെ അപ്രതീക്ഷിത നുഴഞ്ഞുകയറ്റം കാണാത്തതുകൊണ്ട് അപകടങ്ങൾ തുടർക്കഥയാകുന്നു. ശ്രദ്ധയോടെ ലൈൻ ട്രാഫിക്കിൽ മുൻകൂർ ഇൻഡിക്കേറ്ററുകൾ പ്രകാശിപ്പിച്ചും മറ്റും മാത്രം ഡ്രൈവിംഗ് നടത്തേണ്ടതാണ്. News desk Tatwamayi TV.